Pat Cummins തൊട്ടതെല്ലാം പൊന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചു കൊണ്ടിരിക്കുകയാണ് അയാൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഏകദിന ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇപ്പോൾ ഇതാ പാകിസ്ഥാനെതിരെ ടെസ്റ്റ് പരമ്പര. ക്യാപ്റ്റൻസിയിലെ ന്യൂ മിസ്റ്റർ കൂൾ. വിക്കറ്റ് എടുക്കേണ്ട സമയത്ത് സ്വയം ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുക്കും, എറിഞ്ഞിടും വിക്കറ്റുകൾ. ഇനി ക്ഷമയോടെ ബാറ്റ് ചെയ്യാനാണെങ്കിൽ അതിനും അയാൾ റെഡിയാണ്. അടിച്ചു കളിക്കാനാണെങ്കിൽ മുണ്ടൂർ മാടൻ ഇന്നിങ്സിനും റെഡിയാണ്. അസാധ്യ പോരാളിയാണ് Pat Cummins. പാകിസ്ഥാനെതിരെ രണ്ടാം ടെസ്റ്റിലും ആവേശ ജയം സ്വന്തമാക്കി പരമ്പര പിടിച്ച് ഓസ്ട്രേലിയ തിളങ്ങി നിൽക്കുമ്പോൾ അതിന് കടപ്പാട് ഈ മനുഷ്യനോടാണ്, പാറ്റ് കമ്മിൻസിനോടാണ്. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ എഴുപത്തി ഒൻപത് റൺസിന്റെ ജയമാണ് ഓസ്ട്രേലിയ സ്വന്തമാക്കിയത്. മുന്നൂറ്റി പതിനേഴ് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന്റെ പോരാട്ടം ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് റൺസിൽ അവസാനിക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ അഞ്ചിന് ഇരുന്നൂറ്റി പത്തൊൻപത് റൺസ് എന്ന നിലയിൽ പാകിസ്ഥാൻ പൊരുതിയെങ്കിലും ശേഷിച്ച പതിനെട്ട് റൺസ് എടുക്കുന്നതിനിടെ മുഴുവൻ വിക്കറ്റുകളും അവർക്ക് നഷ്ടമാവുകയായിരുന്നു. പാകിസ്ഥാനായി ഷാൻ മസൂദും ആഗ സൽമാനും അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ ഓസ്ട്രേലിയക്കായി Pat Cummins അഞ്ച് വിക്കറ്റുകളും മിച്ചൽ സ്റ്റാർക്ക് നാല് വിക്കറ്റുകളും എടുത്തു. പതിനെട്ട് ഓവറിൽ നാൽപ്പത്തി ഒൻപത് റൺസ് വഴങ്ങിയാണ് കമ്മിൻസിന്റെ ഈ അഞ്ച് വിക്കറ്റ് പ്രകടനം. ആദ്യ ഇന്നിംഗ്സിലും അദ്ദേഹം അഞ്ച് വിക്കറ്റ് എടുത്തിരുന്നു. സ്റ്റാർക്ക് ആകട്ടെ പതിമൂന്ന് പോയിന്റ് രണ്ട് ഓവറിൽ അൻപത്തി അഞ്ച് റൺസ് വഴങ്ങിയാണ് നാല് വിക്കറ്റ് വീഴ്ത്തിയത്. ഹസൽവുഡ് ഒരു വിക്കറ്റും സ്വന്തമാക്കി. അപ്പോൾ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഏതൊരു ക്രിക്കറ്ററുടെയും സ്വപ്നമായ ഓസീസ് നായകനായി പാറ്റ് കമ്മിൻസിന് മുമ്പ് നറുക്കു വീണത്. മുൻ നായകനും വെറ്ററൻ വിക്കറ്റ് കീപ്പറുമായ ടിം പെയിൻ ലൈംഗിക വിവാദത്തിൽപ്പെട്ട് നായകസ്ഥാനം രാജിവെച്ചതോടെ ഓസ്ട്രേലിയക്ക് കഴിഞ്ഞ ആഷസിൽ ഒരു പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കേണ്ടി വരികയായിരുന്നു. ഇതോടെയാണ് പാറ്റ് കമ്മിൻസിന് അന്ന് നറുക്കു വീണത് അപ്രതീക്ഷിതമായി. നായകനായുള്ള കന്നി ടെസ്റ്റിൽ തന്നെ അദ്ദേഹം പക്ഷേ തന്റെ ക്യാപ്റ്റൻസിയിൽ, തന്റെ ബോളിങ്ങിൽ തന്റെ മികച്ച പ്രകടനവുമായി വരവറിയിക്കുകയും ചെയ്തു. നൂറ്റി ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടായിരുന്നു അന്ന് ടെസ്റ്റ് ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റത്തിൽ തന്നെ ഒരു ഓസ്ട്രേലിയൻ താരം അഞ്ച് വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. അതിനു മുമ്പ് ഒരിക്കൽ മാത്രമേ ഇത് സംഭവിച്ചിട്ടുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലായിരുന്നു അത്. അന്ന് ഓസ്ട്രേലിയയെ ടെസ്റ്റിൽ ആദ്യമായി നയിച്ച ജോർജ് ഗിഫിൻ അഞ്ച് വിക്കറ്റുകളുമായി ചരിത്രം കുറിച്ചിരുന്നു. അന്ന് മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന ടെസ്റ്റിൽ നൂറ്റി അൻപത്തി അഞ്ച് റൺസ് വഴങ്ങി ആറ് വിക്കറ്റുകളായിരുന്നു ഗിഫിൻ വീഴ്ത്തിയത്. പിന്നീട് നൂറ് വർഷത്തിലേറെ നീണ്ടുനിന്ന കാത്തിരിപ്പിനൊടുവിൽ ഓസീസിന്റെ മറ്റൊരു ക്യാപ്റ്റനും ടെസ്റ്റ് അരങ്ങേറ്റത്തിൽ ഫൈഫറിന് അവകാശിയാവുകയായിരുന്നു. കമ്മിൻസ് ആ ഒരു അവകാശിയായി മാറുകയായിരുന്നു. ആഷസ് ടെസ്റ്റിൽ മുപ്പത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു അന്ന് ഒരു ക്യാപ്റ്റൻ അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇംഗ്ലണ്ട് നായകനായ ബോബ് വില്ലിസാണ് അവസാനമായി ആഷസിൽ അഞ്ച് വിക്കറ്റുകൾ എടുത്ത ക്യാപ്റ്റൻ. ഗാബയിൽ നടന്ന ടെസ്റ്റിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഓവറിൽ മൂന്ന് മെയ്ഡിനടക്കം മുപ്പത്തി എട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തായിരുന്നു കമ്മിൻസ് ആദ്യ ഇന്നിംഗ്സിൽ അന്ന് അഞ്ചു പേരെ പുറത്താക്കിയത്. Haseeb Hameed, Ben Stokes, Chris Woakes, Ollie Robinson, Mark Wood എന്നിവരായിരുന്നു അന്ന് കമ്മിൻസിന്റെ ഇരകൾ. ഇംഗ്ലണ്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസിന്റെ ഓൾഔട്ടായ ആ ഒരു ഇന്നിംഗ്സിൽ പാറ്റ് കമ്മിൻസിന്റെ മാജിക്കൽ സ്പെൽ ആഷസിലെ ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ തരിപ്പണമാക്കുകയായിരുന്നു.
കമ്മിൻസ് ആദ്യ ടെസ്റ്റിൽ തന്നെ തന്റെ ബോളിംഗ് പാടവം കൊണ്ട് ഓസീസിനെ വിജയപഥത്തിലെത്തിക്കുകയായിരുന്നു. ഇനി മറ്റൊരു കമ്മിൻസിനെ ഇക്കഴിഞ്ഞ ലോകകപ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ജയിക്കാൻ പന്തുകൾ ഏറെയുള്ള സിറ്റുവേഷൻ, വിക്കറ്റുകൾ ആറോ ഏഴോ പൊഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിങ്ങൾ എട്ടാമനായോ ഒൻപതാമനായോ ഇറങ്ങുമ്പോൾ ഒരു താപസന്റെ ശാന്തതയാണ് നിങ്ങൾക്ക് വേണ്ടത്, ക്ഷമയാണ് വേണ്ടത്, പ്രത്യേകിച്ചും നിങ്ങൾ ടീമിന്റെ ക്യാപ്റ്റനാകുമ്പോൾ. ഒരുപക്ഷെ ഇന്ന് ക്രിക്കറ്റ് ലോകത്ത് ഇങ്ങനെയൊരു ശാന്തതയും ക്ഷമയും പന്തുകൾ മുട്ടിയിട്ട് എതിരാളികളുടെ വീര്യം ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കുന്ന ഒരാൾ ഉണ്ടെങ്കിൽ അയാളുടെ പേര് പാട്രിക് ജെയിംസ് കമ്മിൻസ് എന്നാണ് എന്ന് തെളിയിച്ച രണ്ട് ക്രൂഷ്യൽ ഇന്നിങ്സുകൾ ഈ ലോകകപ്പിൽ അദ്ദേഹം കളിക്കുകയുണ്ടായി. വിക്കറ്റിന് വേണ്ടി കൈ മെയ് മറന്ന് അധ്വാനിക്കുന്ന ബോളർമാരുടെ പന്തുകൾ മുട്ടിയിട്ട് മുട്ടിയിട്ട് പ്രതിരോധിച്ച് അവരുടെ മനോവീര്യമാകെ തകർത്ത് ഇനി അവർ എന്തെങ്കിലും ആകട്ടെ പുല്ല് എന്ന ചിന്തയിലേക്ക് ബോളർമാരെ എത്തിച്ച് സൈക്കോളജിക്കലി വിജയം ഉറപ്പിച്ച ഓസീസ് നായകനായി മാറി ലോകകപ്പിൽ അയാൾ. ഏതെങ്കിലും മത്സരത്തിൽ ഇതുപോലെ ഒരു ഭാഗം സംരക്ഷിച്ച് പതിയെ സിംഗിളുകളിലൂടെ ഒരു മത്സരത്തെ കരക്കരുക്കാൻ ഒരുങ്ങുന്ന വഞ്ചി കണക്കെ പതിയെ എത്തിക്കണമെങ്കിൽ ധൈര്യമായി വിളിക്കാം പാറ്റ് കമ്മിൻസിനെ. കാരണം അത് അയാളുടെ ടെറിട്ടറിയാണ്. ലോക ക്രിക്കറ്റിലെ കരുത്തന്മാർ നേർക്കുനേർ പോരടിച്ച രണ്ടാം സെമിയിൽ അന്ന് ഓസ്ട്രേലിയയോട് പൊരുതി വീഴുകയായിരുന്നു ടെമ്പ ബാവുമയുടെ സൗത്ത് ആഫ്രിക്ക. രണ്ടാം സ്ഥാനക്കാരായി സെമിയിലേക്ക് എത്തിയ സൗത്ത് ആഫ്രിക്കയ്ക്ക് അന്ന് തൊട്ടതെല്ലാം പിഴക്കുകയായിരുന്നു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിൽ ഒതുങ്ങിയപ്പോൾ പതിനാറ് പന്ത് ബാക്കിയാക്കി മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഓസീസ് അന്ന് വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ ബോളർമാർ അന്ന് നന്നായി പൊരുതി നോക്കിയെങ്കിലും പ്രതിരോധിക്കേണ്ട റൺസ് വളരെ കുറവായിരുന്നു അന്ന്. ആ ഒരു ടെറിട്ടറിയിലേക്കാണ് കമ്മിൻസ് ഇറങ്ങി പ്രതിരോധിച്ചും സിംഗിളുകൾ എടുത്തും ടീമിനെ വിജയത്തിലേക്ക് നയിച്ചത്. അതിനു മുമ്പ് അഫ്ഗാനെതിരെയുള്ള ആ മാച്ചിലും മാക്സ്വെൽ ആയിരുന്നു കമ്മിൻസിന് കൂട്ടെങ്കിൽ ഇത്തവണ അത് സ്റ്റാർക്കായിരുന്നു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ അഫ്ഗാനെതിരെയുള്ള മത്സരത്തിൽ ഗ്ലെൻ മാക്സ്വെല്ലിനേക്കാൾ അത്ഭുതം തോന്നിയത് പാറ്റ് കമ്മിൻസിനെ കുറിച്ച് ഓർത്താണ്. എഴുപത് പന്തുകൾ പ്രതിരോധിച്ച് നിൽക്കുക എന്ന അത്ഭുതമായിരുന്നു അന്ന് ക്രീസിൽ നമ്മൾ കണ്ടത്. കമ്മിൻസിന്റെ ബിഗ് ഷോട്ടുകൾ മത്സരം ജയിപ്പിക്കാൻ കഴിയുന്നവയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അന്നയാൾ അയാളുടെ ഗാലറിയിലെത്തുന്ന സിക്സറുകൾക്ക് അവധി കൊടുത്തിരിക്കുകയായിരുന്നു. അറുപത്തിയെട്ട് പന്തുകൾ ഏകദേശം പതിനൊന്ന് ഓവറിലധികം കളിച്ചു നേടിയ ആ പന്ത്രണ്ട് റൺസിന് ശരിക്കും ഒരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സിന്റെ പ്രഭയുണ്ടായിരുന്നു അന്ന്. ക്രിക്കറ്റ് ചരിത്രത്തിലെ ഐതിഹാസിക പോരാട്ടത്തെ ക്യാപ്റ്റന്റെ ഉത്തരവാദിത്വവും ക്ഷമയും കൊണ്ട് രൂപകൽപ്പന ചെയ്ത ഒരു എഞ്ചിനീയറായി മാറുകയായിരുന്നു അന്ന് പാറ്റ് കമ്മിൻസ്. എന്ന് കരുതി കൂറ്റൻ അടിയാണ് നിങ്ങളുടെ ടീമിന് വേണ്ടതെങ്കിൽ അതിനും റെഡിയാണ് കമ്മിൻസ്. ഏതാണ്ട് രണ്ട് സീസൺ മുമ്പ് ഒരു I P L മാച്ചിൽ നമ്മളത് കണ്ടതുമാണ്. ഓർക്കുന്നില്ലേ അന്നത്തെ കമ്മിൻസിന്റെ ആ ഒരു അതിവേഗ ഫിഫ്റ്റി? അന്ന് മുംബൈക്കെതിരായ മത്സരത്തിൽ കെ കെ ആർ ഇന്നിംഗ്സിൽ പതിനാറാം ഓവർ എറിയാൻ വന്നത് ഡാനിയൽ സാംസ് എന്ന ബോളറാണ്. എട്ട് പന്തിൽ ഇരുപത്തി രണ്ട് റൺസ് എടുത്ത് കമ്മിൻസും അർദ്ധ സെഞ്ചുറി നേടിയ വെങ്കടേഷ് അയ്യരുമായിരുന്നു അന്ന് ക്രീസിൽ. കെ കെ ആറിന് ജയിക്കാൻ മുപ്പത് പന്തിൽ മുപ്പത്തി അഞ്ച് റൺസ് എന്ന വിജയലക്ഷ്യം. ആ ഓവറിൽ six four six six two four six എന്നിങ്ങനെ കമ്മിൻസിന്റെ പ്രഹരമേറ്റ സാംസിന്റെ ബോളിംഗ് ഫിഗർ മൂന്ന് ഓവറിൽ അൻപത് റൺസിന് ഒരു വിക്കറ്റ്. നാല് ഓവർ ബാക്കി നിൽക്കെ നെറ്റ് റൺ റേറ്റ് വളരെയധികം മെച്ചപ്പെടുത്തി കെ കെ ആറിനെ വിജയത്തിലേക്ക് എത്തിക്കുമ്പോൾ കാലങ്ങളായി ആ ടീമിൽ ആന്ദ്രെ റസൽ ചെയ്തുകൊണ്ടിരുന്ന ജോലി കമ്മിൻസ് ഒറ്റയ്ക്ക് ഏറ്റെടുക്കുകയായിരുന്നു അന്ന്. I P എല്ലിന്റെ പതിനഞ്ചാം സീസണിലേക്കുള്ള തന്റെ വരവിൽ സീസണിലെ ആദ്യ മത്സരം കളിച്ച അദ്ദേഹം അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെ അടിച്ച് ഇല്ലാതാക്കുകയായിരുന്നു അന്ന് എന്ന് തന്നെ പറയാം. വെറും പതിനഞ്ച് പന്തിൽ ആറ് കൂറ്റൻ സിക്സറും നാല് ബൗണ്ടറികളും അടക്കം കമ്മിൻസ് അന്ന് പുറത്താകാതെ വാരിക്കൂട്ടിയത് അൻപത്തി ആറ് റൺസാണ്.
ഓസീസ് ടെസ്റ്റ് ക്യാപ്റ്റന്റെ സംഹാര താണ്ഡവത്തിന് മുന്നിൽ സ്തബ്ധരായി നിൽക്കാനേ അന്ന് മുംബൈക്ക് സാധിച്ചുള്ളൂ. ഇന്നയാൾ ക്യാപ്റ്റൻസി ലീത തന്റെ പൂർവികരായ സ്റ്റീവ് വോയെ പോലെയും റിക്കി പോണ്ടിങ്ങിനെ പോലെയും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെയുള്ള ഈ പരമ്പര വിജയത്തോടെ ഈ വർഷം ഭംഗിയായി തന്നെ അവസാനിപ്പിച്ചിരിക്കുകയാണ് Pat Cummins എന്ന ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന നായകൻ.